എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഴ തുടരുകയാണ്. മാത്രവുമല്ല, കേരളത്തിലെ പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങൾക്ക് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. നിരവധി സ്ഥലത്ത് ക്യാമ്പുകൾ തുറന്നു, ലൈനുകൾ പൊട്ടിവീണു. അങ്ങനെ നിരവധി ദുരന്തമാണ് ഈ ഒരു മഴ കാരണം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈയൊരു ശക്തമായ മഴ കാരണം കേരളത്തിലെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രക്ഷിതാക്കളും കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ കലക്ടർമാർ അവധി പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളത് ആഘോഷമാക്കാൻ പാടുള്ളതല്ല. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ വെള്ളക്കെട്ട് കാണാൻ പോകുന്നതും ആ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഇന്നത്തെ അറിയിപ്പിലേക്ക് പോകാം. കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ ഇപ്പോൾ വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്യൂഷൻ സെൻ്ററുകൾ, അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് വയനാട് ജില്ലാ കളക്ടർ ടി ആർ മേഘശ്രീ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് ഈയൊരു അവധി ബാധകമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, വയനാട് ജില്ലയിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട് ജില്ലയിൽ അതിതീവ്രമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ജില്ലകളിൽ ഇതുവരെ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.